മോദിയും അദാനി ഗ്രൂപ്പുമായുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. മോദിയുടെ തണലിലാണ് അദാനി ഗ്രൂപ്പ് വളർന്ന് പന്തലിച്ചത്. ഏറ്റവും ഒടുവിൽ മോദിക്ക് വേണ്ടി എക്സിറ്റ് പോൾ വരെ നടത്തി, മാധ്യമങ്ങളെ സ്വാധീനിച്ച് എക്സിറ്റ് പോൾ വരെ നടത്തി അദാനി ഗ്രൂപ്പ്. അതിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്തതും അദാനി ഗ്രൂപ്പ് തന്നെയാണ്. അവരുടെ ഓഹരി വിപണി കുതിച്ചുയർന്നു എക്സിറ്റ് പോളിലൂടെ. മോദി എപ്പോഴും അദാനി ഗ്രൂപ്പിന്റെ ഗുരുവാണ്, അദാനി ഗ്രൂപ്പിന്റെ എല്ലാമെല്ലാമാണ്. പക്ഷേ അത് രഹസ്യമാക്കി വെച്ചേക്കും മോദി. അതാണ് മോദിയുടെ പ്രത്യേകത. എന്തായാലും അദാനി ഗ്രൂപ്പിന് തിരിച്ചടി നൽകിയിരിക്കുന്നു. അദാനി ഗ്രൂപ്പിന് തിരിച്ചടി നൽകുന്നതിലൂടെ മോദിക്ക് തിരിച്ചടി നൽകിയിരിക്കുന്നു MK Stalin. Tamil Nadu മുഖ്യമന്ത്രി MK Stalin അദാനിയെ തൂക്കിയെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. അദാനിയെ തൂക്കിയെടുക്കാൻ ഉത്തരവിട്ടതിലൂടെ സ്റ്റാലിൻ ഒരു കാര്യം മോദിയെ ഓർമ്മപ്പെടുത്തുന്നു. അന്ന് തന്റെ മന്ത്രി സെന്തിൽ ബാലാജിയെ മോദിയുടെ ED പൊക്കിയപ്പോൾ നാൻ അടിച്ചാൽ താങ്കമാട്ടെ എന്ന് സ്റ്റാലിൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സ്റ്റാലിൻ പ്രവർത്തിച്ചു. തമിഴ്നാട്ടിൽ ഒരൊറ്റ സീറ്റും BJPക്ക് കിട്ടിയില്ല. കന്യാകുമാരിയിൽ പൊൻ രാധാകൃഷ്ണനടക്കം പരാജയപ്പെട്ടു. കെട്ടിവെച്ച കാശ് പലയിടത്തും BJP നേതാക്കൾക്ക് നഷ്ടപ്പെട്ടു. BJP സംസ്ഥാന അധ്യക്ഷനും BJPയുടെ പുതുയുഗ താരവുമായ അണ്ണാമലൈ കോയമ്പത്തൂരിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ സ്റ്റാലിന്റെ ദൃഢനിശ്ചയത്തിലാണ് തമിഴ്നാട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങളുമായി സ്റ്റാലിൻ മുന്നോട്ട് പോകുന്നുണ്ട്. അഴിമതിക്കാരെ വെച്ചു പൊറുപ്പിക്കില്ല തമിഴ്നാട്ടിലെന്ന് സ്റ്റാലിൻ കട്ടായം പറഞ്ഞിട്ടുണ്ട്. അദാനിയെ പൊക്കിയെടുക്കാൻ സ്റ്റാലിൻ തീരുമാനിച്ചിരിക്കുന്നു. കൽക്കരി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയതിന്റെ പേരിലാണ് അദാനി ഗ്രൂപ്പിനെതിരെ അന്വേഷണം നടത്താൻ സ്റ്റാലിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ പ്രഖ്യാപനം. അദാനി ഗ്രൂപ്പ് മോദിയുടെ തണലിൽ തമിഴ്നാട്ടിലും കയറി കളി തുടങ്ങിയിരുന്നു. പക്ഷേ കൽക്കരി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അദാനി ഗ്രൂപ്പ് കുടുങ്ങിയിരിക്കുകയാണ്. അരാപ്പൂർ ഇയക്കം എന്ന സാമൂഹ്യ സംഘടന നൽകിയ പരാതിയിലാണ് സ്റ്റാലിൻ നടപടിയെടുത്തിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനെതിരെ അന്വേഷണം നടത്താൻ വിജിലൻസിനോട് സ്റ്റാലിൻ നിർദ്ദേശിച്ചു. ഈ ഇടപാട്, അദാനി ഗ്രൂപ്പ് ഇറക്കുമതി ചെയ്ത കൽക്കരിയുടെ ഇടപാട് സംസ്ഥാന സർക്കാരിന് വൻ നഷ്ടമാണ് വരുത്തി വച്ചിരിക്കുന്നതെന്ന് സ്റ്റാലിൻ പറഞ്ഞു. ഇതോടെ അദ്ദേഹം വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. തമിഴ്നാട് രജിസ്ട്രേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വേണ്ടി ഉയർന്ന വിലയ്ക്ക് കൽക്കരി അദാനി വിറ്റു എന്നാണ് പരാതി. കുറഞ്ഞ വിലയ്ക്ക് കൽക്കരി വാങ്ങി ഉയർന്ന വിലയ്ക്ക് ഈ കമ്പനിക്ക് വിൽക്കുകയായിരുന്നു. തമിഴ്നാട് സർക്കാരിന് വേണ്ടി കൽക്കരി വിതരണം ചെയ്യുന്നത് തമിഴ്നാട് രജിസ്ട്രേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന കമ്പനിയാണ്. കുറഞ്ഞ വിലയ്ക്ക് കൽക്കരി വാങ്ങിയിട്ട് ഉയർന്ന വിലയ്ക്ക് ഈ കമ്പനിക്ക് വിൽക്കുകയാണ് അദാനി ഗ്രൂപ്പ് ചെയ്തത്. ഇതിലൂടെ സർക്കാരിന് 6066 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തെളിവുകൾ സഹിതം അരാപ്പൂർ ഇയക്കം കക്ഷി സ്റ്റാലിന് സമർപ്പിച്ചു. ചില്ലറ നഷ്ടമല്ല, 6066 കോടി രൂപയുടെ നഷ്ടം. അദാനി എവിടെ തൊട്ടോ അവിടെ പറ്റിച്ചിരിക്കും എന്നതിന് തെളിവാണിത്. പക്ഷേ തമിഴ്നാട്ടിൽ MK സ്റ്റാലിനോട് ഇത് നടക്കില്ല. കളിച്ച കളി മാറിപ്പോയി അദാനിക്ക്. അദാനിയെ സ്റ്റാലിൻ അന്നേ നോട്ടമിട്ടിരുന്നു. തന്റെ മന്ത്രി സെന്തിൽ ബാലാജിയെ പൊക്കിയപ്പോൾ തിരിച്ചടിക്കുമെന്ന് സ്റ്റാലിൻ ഉഗ്രശപഥം ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് മോദി മത്സരിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. രാമനാഥപുരത്ത് മോദി മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന് സ്റ്റാലിൻ പ്രഖ്യാപിച്ചു. അതോടെ രാമനാഥപുരം മോഹവും ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാനുള്ള മോഹവും ഒക്കെ മോദി ഉപേക്ഷിച്ചു. വാരണാസിയിൽ തന്നെ കഷ്ടപ്പെട്ടാണ് ജയിച്ചത്. കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പെട്ടാണ് ജയിച്ചത്. മോദിയുടെ ഇമേജ് അവിടെ തകർന്നടിഞ്ഞുപോയി. അതിന് ശേഷം വാരണാസിയിൽ ജയിച്ചതിന് നന്ദി പറയാൻ വോട്ടർമാരെ സമീപിച്ചപ്പോ മോദിക്ക് കിട്ടിയത് ചെരിപ്പേറാണ്. ഇപ്പോ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ മോദിയുടെ ഓരോ നീക്കങ്ങളെയും തടയുന്നു. മോദിക്ക് വേണ്ടപ്പെട്ടവരെ പ്രത്യേകിച്ച് നോട്ടമിട്ടിരിക്കുകയാണ് സ്റ്റാലിൻ, പ്രത്യേകിച്ചും അദാനിയെ. അദാനിയും അംബാനിയുമൊക്കെ മോദിയുടെ ഉറ്റ മിത്രങ്ങളാണ്. ഇവരൊക്കെ ഒരുപാട് രൂപ ഫണ്ട് ചെയ്യുന്നുണ്ട് BJPക്ക് വേണ്ടി എന്നാണ് മാധ്യമങ്ങൾ പണ്ടേ എഴുതി തുടങ്ങിയത്. പക്ഷേ ഇവരുമായുള്ള ബന്ധമൊക്കെ രഹസ്യമാക്കി വെച്ചതായി. മോദിക്ക് അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. കാരണം സംഘപരിവാറിന്റെ നിഗൂഢ രീതികൾ മോദി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. സംഘപരിവാറിലൂടെ വളർന്നു വന്ന നേതാവാണ് മോദി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ അദ്ദേഹം വളരെ നിഗൂഢമായി വെക്കും. പക്ഷെ നവമാധ്യമങ്ങളുടെ കാലത്ത് ഇതൊക്കെ നിഗൂഢമായി വെക്കാൻ പ്രയാസമാണ്. ഇപ്പോൾ തമിഴ് പത്രങ്ങളുടെ ഇന്റർനെറ്റ് എഡിഷനിലും മറ്റ് ദേശീയ മാധ്യമങ്ങളിലും ഒക്കെ വന്നിരിക്കുന്ന വാർത്ത അദാനിയെ തൂക്കിയെടുക്കും എന്നാണ്. അദാനിക്കെതിരെ ശക്തമായ നടപടിയെടുക്കും എന്നാണ്. അതിനുള്ള ആർജവം സ്റ്റാലിനുണ്ട്. കണ്ടു പഠിക്കേണ്ടതാണ് മറ്റ് ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാർ സ്റ്റാലിനെ. സ്റ്റാലിൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. അയാൾ വെറും വാക്ക് പറയാറില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ആടി ഉലഞ്ഞ് നിൽക്കുകയാണ് മോദി സർക്കാർ. സ്റ്റാലിന്റെ പിന്തുണ ലഭിക്കാൻ വേണ്ടി വലിയ കളിയൊക്കെ കളിച്ചു നോക്കി, അതൊന്നും നടന്നില്ല. സ്റ്റാലിൻ തുരത്തി ഓടിച്ചു മോദിയുടെ പിന്തുണയെ. മോദി നൽകിയ പിന്തുണ വാഗ്ദാനത്തെ സ്റ്റാലിൻ തുരത്തി ഓടിച്ചു. എന്തായാലും തമിഴ്നാട് സർക്കാരിന് ഈ ഇടപാടിലൂടെ, ഈ തമിഴ്നാട് രജിസ്ട്രേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വേണ്ടി അദാനി കൽക്കരി വിറ്റ ഇടപാടിലൂടെ വൻ നഷ്ടമാണ് ഉണ്ടായതെന്ന തെളിവുകൾ സഹിതമാണ് ഈ അരാപ്പൂർ ഇയക്കം കക്ഷി സ്റ്റാലിന് നൽകിയത് പരാതി. പരാതി കിട്ടിയ ഉടൻ തന്നെ സ്റ്റാലിൻ നടപടിയെടുക്കുകയും ചെയ്തു. ഇപ്പോ വിജിലൻസ് അന്വേഷണം, തമിഴ്നാട് വിജിലൻസിന്റെ അന്വേഷണം നേരിടുകയാണ് അദാനി ഗ്രൂപ്പ്. അദാനി ഗ്രൂപ്പിനെ ആശ്ലേഷിക്കാൻ തമിഴ്നാട് BJPക്ക് വലിയ താല്പര്യമാണ്. കാരണം മോദിയുടെ എല്ലാമെല്ലാമാണ്. ലുലു മാള് തമിഴ്നാട്ടിൽ പ്രവർത്തിക്കില്ല എന്ന് അണ്ണാമലെ പറഞ്ഞു. ലുലു മാൾ പ്രവർത്തിക്കുമെന്ന് സ്റ്റാലിൻ പറഞ്ഞു.
ലുലുമാൾ അന്തസ്സോടെ തമിഴ്നാട്ടിൽ പലയിടത്തും തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അദാനി ഗ്രൂപ്പിന്റെ കാര്യത്തിൽ സ്റ്റാലിൻ ശക്തമായ ഒരു തീരുമാനം എടുത്തിരുന്നു. അദാനി ഗ്രൂപ്പിനെ സാധാരണ അണ്ണാമലൈ വിമർശിക്കാറില്ല. വിമർശിച്ചാൽ അധ്യക്ഷ സ്ഥാനം പോകും, അതുകൊണ്ട് വിമർശിക്കാറില്ല. പക്ഷേ അണ്ണാമലൈ വിമർശിച്ചില്ലെങ്കിലും സ്റ്റാലിനറിയാം BJPയും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള ദൃഢമായ ബന്ധം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പണം വാരിയെറിഞ്ഞു, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ. ആ പണം വാരിയെറിയലിന്റെ സ്വാഭാവികമായ പരിണാമമാണ് ഈ കർണാടകയിൽ കോൺഗ്രസിന് വിചാരിച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയാതെ പോയത്. പക്ഷേ തമിഴ്നാട്ടിൽ BJP ഒരുപാട് പണം വാരി എറിഞ്ഞിട്ടും ഒരു ചുക്കും നേടാനായില്ല. അദാനി ഗ്രൂപ്പിന്റെ സാമ്പത്തിക സംരക്ഷണം തമിഴ്നാട്ടിലെ BJPക്ക് ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ തമിഴ്നാട് BJPയെ തമിഴ്നാട്ടിലെ ജനങ്ങൾ ഓടിച്ചു വിട്ടു. ഇപ്പോ അദാനി ഗ്രൂപ്പ് തമിഴ്നാട്ടിലെ BJPക്കൊക്കെ പണം സ്പോൺസർ ചെയ്യുന്ന, പല സംസ്ഥാനങ്ങളിലും BJPക്ക് പണം സ്പോൺസർ ചെയ്യുന്ന അദാനി ഗ്രൂപ്പ് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അദാനിക്കെതിരെ കേസെടുക്കുമെന്ന് തന്നെ സ്റ്റാലിൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിജിലൻസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ തമിഴ് മക്കൾ സ്റ്റാലിനെ ചൂണ്ടി പറയുന്നു, ഇതാണ് ദളപതി, ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ച ദളപതി. രാഷ്ട്രീയത്തിൽ സ്റ്റാലിൻ ദളപതിയാണ്. സ്റ്റാലിനെ ദളപതി എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. സിനിമയിൽ വിജയാണ് ദളപതിയെങ്കിലും രാഷ്ട്രീയത്തിൽ സ്റ്റാലിനാണ് ദളപതി. കരുണാനിധിയുടെ പിന്തുടർച്ച അവകാശി. കരുണാനിധിയുടെ പാതയിലൂടെ തന്നെ സഞ്ചരിക്കുന്നു സ്റ്റാലിൻ. സ്റ്റാലിന്റെ ജീവിതം ജനങ്ങൾക്ക് ഒരു തുറന്ന പുസ്തകമാണ്. അദാനിക്കെതിരെ നടപടിയെടുക്കാനുള്ള ചങ്കുറപ്പ്, ആ ആർജവം കാണിച്ചിരിക്കുന്നു സ്റ്റാലിൻ. സ്റ്റാലിന്റെ ആർജവത്തിന് കൈയടിക്കുകയാണ് തമിഴ്നാട്. ഇന്ത്യ മുന്നണിയിലെ എല്ലാ മുഖ്യമന്ത്രിമാരും ഈ ആർജവം കാണിച്ചാൽ മോദിയുടെ വലം കൈകൾ, മോദിയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ നഷ്ടമാകും. അതിനുള്ള ആർജവം സ്റ്റാലിൻ കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. സ്റ്റാലിൻ ഇന്ത്യ മുന്നണിക്ക് ഒരു മാതൃകയായി മാറിയിരിക്കുന്നു. അദാനിക്കെതിരെ ശബ്ദിച്ചിരിക്കുന്നു സ്റ്റാലിൻ. അദാനിയുടെ കള്ളക്കളി, മോദിയുടെ തണലിൽ അദാനി നടത്തുന്ന കള്ളക്കളി തമിഴ്നാട്ടിൽ നടക്കില്ല എന്ന് അദ്ദേഹം ഈ നടപടിയിലൂടെ, ആ ഗ്രൂപ്പിനെതിരെ അന്വേഷണം നടത്താൻ തീരുമാനിച്ച നടപടിയിലൂടെ തെളിയിച്ചിരിക്കുന്നു.